യു എസിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരന്റെ കുടുംബത്തിനായി കൈകോർത്തിരിക്കുകയാണ് നാട്. ടെക്സസിലെ ഡാലസിൽ വെച്ച് കൊല്ലപ്പെട്ട മോട്ടൽ മാനേജർ ചന്ദ്രമൗലി നാഗമല്ലയ്യയുടെ കുടുംബത്തിന് സഹായം നൽകാനായി ആരംഭിച്ച ധനസമാഹരണത്തിൽ ഏകദേശം രണ്ട് ലക്ഷം ഡോളർ ലഭിച്ചു. നാഗമല്ലയ്യയുടെ ഭാര്യ നിഷയ്ക്കും പതിനെട്ട് വയസ്സുള്ള മകൻ ഗൗരവിനും സഹായം നൽകാൻ വേണ്ടിയാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്. ഇത് മരണാനന്തര ചടങ്ങുകൾക്കും ഗൗരവിന്റെ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിനും ഉപയോഗിക്കും. അതേസമയം നാഗമല്ലയ്യയുടെ സംസ്കാരം ശനിയാഴ്ച ഉച്ചയ്ക്ക് പ്രാദേശിക സമയം രണ്ടു മണിക്ക് ടെക്സസിലെ ഫ്ലവർ മൗണ്ടിലുള്ള ഫാമിലി ഫ്യൂണറൽ ഹോമിൽ നടക്കും. ഡാലസിലെ ഡൗൺ ടൗൺ സ്യൂട്ട്സ് മോട്ടലിൽ വെച്ചാണ് കർണാടക സ്വദേശിയായ അൻപത് വയസ്സുള്ള ചന്ദ്രമൗലി നാഗമല്ലയ്യ കൊല്ലപ്പെട്ടത്. മുപ്പത്തിയേഴുകാരനായ ക്യൂബൻ പൗരനായ യോർദാനിസ് കോബോസ് മാർട്ടിനസ് ആണ് കൊലപാതകം നടത്തിയത്. തകരാറിലായ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കരുതെന്ന് നാഗമല്ലയ്യ സഹപ്രവർത്തകനായ യോർദാനിസ് കോബോസ് മാർട്ടിനസിനോട് പറഞ്ഞതാണ് കൊലപാതകത്തിന് കാരണം. ചന്ദ്രമൗലി കോബോസ് മാർട്ടിനസിനോട് നേരിട്ട് സംസാരിക്കുന്നതിന് പകരം ഒരു സഹപ്രവർത്തകനോട് വിവരങ്ങൾ ചോദിച്ചറിയാൻ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ കോബോസ് മാർട്ടിനസ് വെട്ടുകത്തിയെടുത്ത് അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. ഭാര്യയുടെയും മകന്റെയും മുന്നിലിട്ട് തല വെട്ടുകയും തല ചവറ്റുകുട്ടയിലിടുകയും ചെയ്തു. രക്തം പുരണ്ട വസ്ത്രങ്ങളുമായി അടുത്തുള്ള സ്ഥലത്ത് നിന്ന് അറസ്റ്റിലായ പ്രതിക്ക് മുൻപും കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്ന് യു എസ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇയാളെ നാട് കടത്താൻ ഉത്തരവിട്ടിരുന്നെങ്കിലും ക്യൂബ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനാൽ കഴിഞ്ഞില്ല. ചന്ദ്രമൗലി നാഗമല്ലയ്യയുടെ കൊലപാതകത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി പ്രതികരിച്ചിട്ടുണ്ട്. ഈ സംഭവം വലിയ കുടിയേറ്റ പ്രശ്നങ്ങളുടെ സൂചനയാണെന്ന് Homeland Security Assistant Secretary Tricia McLaughlin അഭിപ്രായപ്പെട്ടു. ട്രംപ് ഭരണകൂടം ക്രിമിനൽ കുറ്റവാളികളായവരെ ഉഗാണ്ട, ദക്ഷിണ സുഡാൻ പോലുള്ള മൂന്നാമത്തെ രാജ്യങ്ങളിലേക്ക് നാട് കടത്തിയത് എന്തുകൊണ്ടാണെന്ന് ഇത് കൃത്യമായി കാണിക്കുന്നുവെന്നും അവർ പറഞ്ഞു. നാട് കടത്താൻ ഉത്തരവിട്ടിട്ടും പ്രതിക്ക് രാജ്യത്ത് തുടരാൻ കഴിഞ്ഞത് നയപരമായ വീഴ്ചയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം കേസ് ശ്രദ്ധയോടെ പിന്തുടരുന്നുണ്ടെന്നും എല്ലാ സഹായവും നൽകുന്നുണ്ടെന്നും ഹൂസ്റ്റണിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ അറിയിച്ചു. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് പറഞ്ഞ consul general D C Manjunath കുടുംബവുമായും പ്രാദേശിക അധികാരികളുമായും ബന്ധപ്പെടുന്നുണ്ടെന്നും ആവശ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ടെന്നും അറിയിച്ചു. ചന്ദ്രമൗലി നാഗമല്ലയ്യയുടെ അരും കൊലപാതകം ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഈ ക്രൂരകൃത്യം ഞങ്ങളുടെ സമൂഹത്തെ തകർത്തുവെന്നും ദുഃഖത്തിലാണ്ട കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നുവെന്നും Seva International Houston chapter president Geetesh Desai പറഞ്ഞു. സംഭവത്തെ വിശ്വ ഹിന്ദു പരിഷത്ത് ഓഫ് അമേരിക്ക അപലപിച്ചു. ഇത് രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന പ്രശ്നങ്ങളുടെ ഭാഗമാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഞെട്ടിക്കുന്ന സംഭവമാണ് നടന്നതെന്ന് Hindu American Foundation executive director Suhas Shukla പറഞ്ഞു. കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് യു എസ് കോൺഗ്രസ് അംഗം റോ ഖന്ന എക്സിലൂടെ രംഗത്തെത്തി. ഒരു ഇന്ത്യൻ അമേരിക്കൻ കുടിയേറ്റക്കാരനെ ഭാര്യയുടെയും മകന്റെയും മുന്നിലിട്ട് വെട്ടിക്കൊന്ന സംഭവം ഭയാനകമാണ്. കുറ്റവാളിക്ക് ആക്രമണ കേസുകളിലും കുട്ടികളെ അപകടത്തിലാക്കിയ കേസുകളിലും പങ്കുണ്ട്. അയാളെ അമേരിക്കൻ തെരുവുകളിൽ സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവദിക്കരുതായിരുന്നു എന്നും ഖന്ന കൂട്ടിച്ചേർത്തു. അതേസമയം മോട്ടലിലെ സുരക്ഷാ ക്യാമറകളിൽ കൊലപാതക ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്ന് ഡാലസ് പോലീസ് സ്ഥിരീകരിച്ചു. കോമ്പോസ് മാർട്ടിനസ് പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. പ്രതിക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തിയെന്നും ഡാലസ് പോലീസ് കൂട്ടിച്ചേർത്തു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.